മുസ്ലിം പെൺകുട്ടികൾ ഹിന്ദു ആൺകുട്ടികളെ വിവാഹം കഴിക്കണം. മുസ്ലിം ആൺകുട്ടികൾക്ക് ഇങ്ങനെ വിവാഹം ചെയ്ത് മതം മാറുന്നതിലൂടെ നേട്ടം മാത്രമേ ഉണ്ടാകൂ. ഇങ്ങനെ വിവാഹം നടന്നാൽ ഹിന്ദു വിഭാഗത്തിനും വലിയ നേട്ടമുണ്ടാകും. ഹിന്ദു യുവാക്കളെ വിവാഹം ചെയ്താൽ മുസ്ലിം പെൺകുട്ടികൾക്ക് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി ആകേണ്ടി വരില്ല. ശ്രദ്ധിക്കുക, കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി ആകേണ്ടി വരില്ല. കൂടാതെ നിരവധി മുസ്ലിം പെൺകുട്ടികൾ ഹിന്ദു യുവാക്കളുമായി പ്രണയത്തിലാണ്. നിങ്ങൾ ഹിന്ദുവിനെ വിവാഹം ചെയ്താൽ ആരുടെയും രണ്ടാം ഭാര്യ ആകേണ്ടി വരില്ല. മാത്രമല്ല വിവാഹമോചനം നേരിടേണ്ടി വരില്ലെന്നും കൂടി പറയട്ടെ. അത് ഈ ക്യാമറയ്ക്ക് മുന്നിൽ ഞാൻ സത്യം ചെയ്യുന്നു. തീവ്ര ഹിന്ദുത്വവാദി നേതാവും Sudarshan T V channel editor in chief കൂടിയായ സുരേഷ് ചാവങ്കെ ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണിത്. ഈ പ്രസംഗം നടത്തുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ഇയാൾ മറ്റൊരു പ്രസംഗം കൂടി നടത്തിയിരുന്നു. അതിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഹിന്ദു രാഷ്ട്രമായി ഇന്ത്യ നിലനിൽക്കാനായി വേണ്ടി വന്നാൽ കൊല ചെയ്യണമെന്നായിരുന്നു സുരേഷ് ചാവങ്കെ അന്ന് പ്രസംഗത്തിൽ ആഹ്വാനം ചെയ്തത്. അതിതീവ്രമായ ഹിന്ദുത്വ നിലപാടുകളാണ് സുരേഷ് ചാവങ്കെ തന്റെ സുദർശൻ ടി വിയിലൂടെ പ്രചരിപ്പിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി മറ്റൊരു വാർത്ത പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു കാർട്ടൂൺ വരച്ചതിന്റെ പേരിൽ രാജു തുമ്പക് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്തായിരുന്നു രാജു തുമ്പക് വരച്ച കാർട്ടൂൺ? മുസ്ലിം സ്ത്രീകളെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായി ചിത്രീകരിച്ചുകൊണ്ടുള്ള കാർട്ടൂൺ സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചതിനായിരുന്നു ആർ എസ് എസ് പ്രവർത്തകനായ രാജു തുമ്പക് അറസ്റ്റിലായത്. ബാംഗ്ലൂരു റൈച്ചൂരിലെ ലിംഗസുഗു സ്വദേശിയാണ് ഈ രാജു തുമ്പക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്നിനായിരുന്നു ഇയാൾ സമൂഹ മാധ്യമത്തിൽ വിവാദ കാർട്ടൂൺ പ്രചരിപ്പിച്ചത്. കാർട്ടൂൺ വ്യാപകമായി പ്രചരിച്ചതിനെ തുടർന്ന് അന്ന് മുസ്ലിം സമൂഹത്തിൽ നിന്ന് കനത്ത പ്രതിഷേധമായിരുന്നു ഉയർന്നിരുന്നത്. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയതും. മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അറസ്റ്റിലായ രാജു തുമ്പക്കിനെ കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. വിദ്വേഷ പ്രചാരണങ്ങൾക്കും സദാചാര പോലീസിങ്ങിനുമെതിരെ കർശന നടപടിയെടുക്കാൻ അന്ന് സിദ്ധരാമയ്യ സർക്കാർ പോലീസിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇത് മറ്റൊരു സംഭവമാണ്. ഇനിയുമുണ്ട് ഒരുപാട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നൂറുകണക്കിന് വർഗീയ പ്രസ്താവനകളും വിദ്വേഷ പ്രചാരണങ്ങളും കലാപ ആഹ്വാനങ്ങളും വർഗീയ കലാപങ്ങളുമാണ് നമ്മുടെ രാജ്യത്ത് അരങ്ങേറിയത്. ഇവർക്കൊക്കെ ആരാണ് ഈ ധൈര്യം നൽകുന്നത്? ആരുടെ ധൈര്യത്തിലാണ് ഇവരൊക്കെ ഈ പച്ചയ്ക്ക് വർഗീയത പറയുന്നത്? മറ്റൊരു സംഭവം കൂടി ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയാം. കഴിഞ്ഞ വർഷമാണ് രാജു തുമ്പക് മുസ്ലിം സ്ത്രീകളെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി എന്ന് അപമാനിച്ചുകൊണ്ട് കാർട്ടൂൺ വരച്ചതും പ്രസിദ്ധീകരിച്ചതും. സത്യത്തിൽ ഈ കണ്ടന്റ് രാജു തുമ്പക് മറ്റൊരാളുടെ മോഷ്ടിച്ചതായിരുന്നു. അദ്ദേഹത്തിന്റെ ആവിഷ്കാരത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതായിരുന്നു ഈ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി എന്ന വാക്ക്. ആരായിരുന്നു ആ വർഗീയ കണ്ടന്റ് ക്രിയേറ്റർ? അത് മറ്റാരുമല്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. മോദി അധികാരത്തിലിരിക്കെ രണ്ടായിരത്തി രണ്ട് ഗുജറാത്ത് വംശഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ട ന്യൂനപക്ഷ വിഭാഗങ്ങളെ പാർപ്പിച്ച അഭയാർത്ഥി ക്യാമ്പുകളെ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്തത് അഥവാ അധിക്ഷേപം നടത്തിയ വാക്കാണ് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി എന്നത്.
അവിടുന്നായിരുന്നു ആ വാക്കിന്റെ ജനനം. അതാണ് പിന്നീടുള്ള R S S B J P പിൻതലമുറക്കാർ ഏറ്റെടുത്തത്. ദാ ഇപ്പോ വീണ്ടും ആ വാക്ക് ചർച്ചകളിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. ആരാണ് ആ വാക്കിപ്പോൾ റീലോഞ്ച് ചെയ്തത്? അത് ആ വാക്കിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ തന്നെയാണ് വീണ്ടും ഉച്ചരിച്ചിരിക്കുന്നത്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഭരണത്തിലുണ്ടായിരുന്ന സമയത്ത് കോൺഗ്രസ് പറഞ്ഞത് രാജ്യത്തിന്റെ സമ്പത്തിൽ ഏറ്റവും അധികം അവകാശമുള്ളത് മുസ്ലിങ്ങൾക്കാണെന്നാണ്. എന്ന് വെച്ചാൽ ഇപ്പോഴും അവർ ഈ സമ്പത്ത് വിതരണം ചെയ്യുന്നത് കൂടുതൽ കുട്ടികളുള്ളവർക്കും നുഴഞ്ഞു കയറിയവർക്കുമായിരിക്കും. അതായത് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി എന്നത് ഒന്ന് ലളിതമാക്കി കുട്ടികൾ കൂടുതലുള്ളവർ എന്ന് പറഞ്ഞു. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം ഈ നുഴഞ്ഞു കയറിയവർക്ക് നൽകണോ? നിങ്ങൾക്ക് അതിന് സമ്മതമാണോ? കോൺഗ്രസ് അവരുടെ പ്രകടന പത്രികയിൽ പറയുന്നതനുസരിച്ച് നമ്മുടെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും കൈവശമുള്ള സ്വർണം അവരെടുത്ത് നേരത്തെ പറഞ്ഞതുപോലെ വിതരണം ചെയ്യും. മൻമോഹൻ സിംഗ് സർക്കാരാണ് രാജ്യത്തിന്റെ സമ്പത്തിന് മുകളിൽ ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് മുസ്ലിങ്ങൾക്കാണെന്ന് പറഞ്ഞത്. ഈ അർബൻ നക്സൽ ചിന്താഗതികൾ നമ്മുടെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും താലിമാലകൾ പോലും ബാക്കി വെക്കില്ല. ഇതാണ് നരേന്ദ്രമോദിയുടെ വിവാദ പ്രസംഗം. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വിജയത്തിനായി ഏതറ്റവും പോകുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ് നരേന്ദ്രമോദിയും സംഘവും എന്നാണ് ഇത്തരം പ്രസ്താവനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പിന് മുൻപേ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചു. നാനൂറ് സീറ്റ് നേടുമെന്ന ഉറച്ച ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യം എന്തൊക്കെയാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് നമ്മൾ കണ്ടറിയണം. എന്തായാലും ഒരു കാര്യം പറയാം, നമ്മളൊക്കെ കേരളത്തിൽ ജനിച്ചത് മുമ്പ് ആരോ ചെയ്ത നന്മ കൊണ്ടാണെന്ന് വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക.